നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് സാന്ദ്ര തോമസ്.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുമെന്ന്. ഇതിനൊരു അവസാനമില്ലല്ലോ ബോസ്.
മലയാള സിനിമയിലെ നടന്മാരെയാകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ലിസ്റ്റിൻ പ്രസ്താവന നടത്തിയെന്ന് സാന്ദ്ര തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്?
മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്.
ആരാണെന്ന് പറ സാറേ, ഇതെന്താ ക്വിസ് മത്സരം?
പാന്റ് ഷർട്ടോട്ട് രാവിലെ ഇറങ്ങും മനുഷ്യനെ മെനക്കെടുത്താൻ.
പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ്. അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു.
എന്താ നിന്റെ ഉദ്ദേശം? ദേ വെറുതെ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോണ്ട കേട്ടോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തിപരമായി ഉദ്ദേശിച്ച് സംസാരിച്ച ആ നടൻ നിവിൻ പോളിയാണ് എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
എവൾക്ക് ഭ്രാന്തളാ.
നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത് നിവിൻ പോളിയെ പറ്റിയല്ല എന്ന് ബേബി ഗേൾ സിനിമയുടെ സംവിധായകനായ അരുൺ വർമ്മ പ്രതികരിക്കുന്നു.
ആ ബെസ്റ്റ്.